ഹലോ അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കഫ്താൻ naitti കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല വീനക്കൊക്കെ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ. അടിപൊളിയായിട്ട് ഒരു double X L three X L ആയിരിക്കും. ഇത് എടുക്കുമ്പോൾ വീതി കുറവാണെങ്കിൽ ആ സ്റ്റിച്ച് ഒന്ന് ഇപ്പുറത്ത് കൂടി ആക്കി കൊടുക്കുക. എക്സ് എൽ ആയിരിക്കാണെങ്കിൽ സ്റ്റിച്ച് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക, കുറച്ചും കൂടി ഇപ്പുറത്ത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റിച്ച് അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. കഫ്താൻ എടുക്കുമ്പോൾ ചുരിദാറായാലും എക്സ് എൽ അങ്ങനെ ചെയ്താൽ മതി. സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. മേലെ കൂടിയല്ല സ്റ്റിച്ച് അത് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും ആക്കി കൊടുക്കുക. ഫസ്റ്റ് കളർ ഇതാട്ടോ, രണ്ടാമത്തെ കളർ ഇതാണ്. അപ്പോൾ ഒന്നും കൂടി ടൈറ്റ് തടിച്ച് നിൽക്കണമെങ്കിൽ ഞാൻ ചുരിദാറുടെ മേലെ ഇട്ടതുകൊണ്ടാണ്. രണ്ടാമത്തെ കളർ ഇതാണ്, വീന വീനക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ. സൈഡിൽ ലേസ് വരുന്നുണ്ട്. ഈ ഒരു മോഡലിന് വരുന്ന റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ. അത് റാണി പിങ്ക് കളറാട്ടോ, അതിൽ റെഡായിട്ട് കാണുന്നുണ്ട്. അടുത്ത നല്ലൊരു പീക്കോക്ക് ബ്ലൂ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം കഫ്താനാട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു കഫ്താൻ നല്ല സുഖം ഇടാൻ നല്ല ഒരു രണ്ടും കോട്ടൺ മെറ്റീരിയലാണ്, റയോണോ പോളിസ്റ്ററോ ഒന്നല്ല. അടുത്ത മോഡൽ ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന് വില വ്യത്യാസമുണ്ട്. ഇത് ഒന്നും കൂടി വീതി കൂടുതലാണ്. അതൊരു ഡബിൾ എക്സൽ അളവാണെങ്കിൽ അതൊരു ത്രീ എക്സൽ അളവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അടിച്ച് മാറ്റി കൊടുക്കുക. എക്സൽ ലാർജ് ഒക്കെ കഫ്താൻ എടുത്തിട്ട് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കൊക്കെ അടിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിന്റ് വരുന്നതിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. മൂന്നെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ.